ഹലോ ഫ്രണ്ട്സ്, Lee's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലത്തിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയും കാര്യങ്ങളിലും ചെന്നൈയിൽ. അപ്പോൾ മഴ പെയ്ത ഉടനെ ഒരു ആശ, പിന്നെ ഒന്ന് ഒന്നൊരു പൊതിച്ചോറുണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ രാവിലെ തന്നെ ഒരു ഒമ്പത് മണിക്കെല്ലാം ഞാൻ തുടങ്ങീന്. മോളെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടിട്ട് വരുമ്പം തന്നെ ഞാൻ ഇലയെല്ലാം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പ് നല്ലോണം വൃത്തി കഴുകിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അരി കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അരി കഴുകി അടുപ്പത്ത് വെച്ച് കത്തിച്ച് കൊടുത്തു. അപ്പോൾ അതാടുന്ന് അങ്ങനെ വേകട്ടെ. അപ്പോഴേക്കും നമുക്ക് പച്ചക്കറിയെല്ലാം എടുത്ത് വെച്ചിട്ട് എന്തെല്ലാം ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ കോവക്കയും വെണ്ടയ്ക്കയും മുട്ട വറുത്തതും പിന്നെ ഒരു ചമ്മന്തിയും പിന്നെ അച്ചാറും. ഇതാണ് പൊതിച്ചോറിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കോവക്ക ഒരാൾ കൂട്ടൂല, വെണ്ടക്ക ഒരാൾ കൂട്ടൂല. അപ്പം ഞാൻ എന്ത് ചെയ്ത് രണ്ടുമേ കുറച്ച് കുറച്ചായിട്ട് വറുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ മുട്ട ആംലേറ്റ് അടിക്കാനും പിന്നെ തേങ്ങാ ചമ്മന്തിക്ക് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കോവക്കയും വെണ്ടക്കയും കട്ട് ചെയ്തിട്ട് വെക്കാം. അപ്പം ഞാൻ അപ്പോഴത്തേക്കും നല്ല നല്ല രീതിയിൽ വെണ്ടക്കയും കോവക്കയും എല്ലാം കട്ട് ചെയ്ത് അതിൽ ഉള്ളിയും പച്ചമുളകും തേങ്ങയും എല്ലാം ഇട്ടിട്ടുണ്ട്. രണ്ടിലും ഒരേ ഒരേ മെത്തേഡാണ് ചെയ്യുന്നത്, ഒരേ മാതിരി. അപ്പോൾ രണ്ടിലും കുറേ കുറച്ച് കുറച്ച് ഉള്ളിയും പച്ചമുളകും തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും അരി വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് രണ്ടിലും വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അത് ഇടാൻ പോകുന്നുണ്ട് പച്ചക്കറി വറവിന് വേണ്ടിയിട്ട്. അപ്പം എണ്ണ ഒഴിച്ച്. പൊതിച്ചോറെന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കുമ്പം തന്നെ നല്ലൊരു മെമ്മറി വരും അല്ലേ? സ്കൂളും കോളേജിലെല്ലാം പോകുമ്പോൾ, പിന്നെ നമ്മൾ എവിടെയെങ്കിലും ട്രാവൽ പോകുമ്പോൾ എല്ലാം പൊതിച്ചോറ് എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ലിൽ നല്ല ടേസ്റ്റായിട്ടുണ്ടാകും കഴിക്കുക, രാവിലെ സെറ്റ് ചെയ്ത് വെച്ചൊക്കെ കഴിക്കുമ്പോൾ. അപ്പോൾ വെണ്ടക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ കോവക്കയും ഇട്ട് കൊടുത്തു. പിന്നെ മക്കൾക്കും തന്നെ ഇവിടെ ഇവിടെ വന്നിട്ട് നമ്മളങ്ങനെ പൊതിച്ചോറൊന്നും ഉണ്ടാക്കി കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ അവർക്കൊരു എക്സൈറ്റഡ് ആയിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ഉണ്ടാവുക, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവുമോ അങ്ങനെ പറഞ്ഞിട്ട്. കുറേ കാലമായി പൊതിച്ചോറ് കഴിച്ചിട്ട്.
അപ്പോൾ അങ്ങനെ ഇത് രണ്ടും മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും എല്ലാം ഇട്ട് കൊടുത്തിട്ട് വേകാൻ വെക്കുന്നുണ്ട്. കോവയ്ക്കയിൽ ഞാൻ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. വെണ്ടയ്ക്കയിൽ മുളക് പൊടി ചേർക്കുന്നില്ല. രണ്ട് കിളവായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അടുപ്പത്തിന് ചോറിങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. കോവയ്ക്കയിൽ അതേമാതിരി തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം വെണ്ടക്കേനെക്കാട്ടും കുറച്ച് വേവ് കോവക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് ആവശ്യത്തിനനുസരിച്ചിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് അതവിടുന്ന് വേകട്ടെ. അപ്പോഴേക്കും തേങ്ങ ചിരവിയിട്ട് ചമ്മന്തി അര അരക്കേണ്ട പരിപാടി നോക്കണം. അപ്പോൾ വെണ്ടക്ക ഏകദേശം ആയി കഴിഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് വെണ്ടയ്ക്ക ഇഷ്ടം, ഒരാൾക്ക് കോവയ്ക്ക ഇഷ്ടം, ഒരാൾക്ക് വെണ്ടയ്ക്ക ഇഷ്ടമല്ല. അതുകൊണ്ട് രണ്ട് തരത്തിലാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ എൻ്റെ ചാനൽ ഒരുപാട് പേര് കാണുന്നില്ല, എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കണം, ഫുള്ളായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വന്നിട്ട് ഇതാ ഞാൻ ചമ്മന്തിക്കെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ, രണ്ട് വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് പെപ്പർ പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ചമ്മന്തി ഞാൻ അരച്ചു. ഒരു ഒരു കഷ്ണം പുളി ഇട്ടിട്ടുണ്ട്. ഞാൻ പുളി കാണ്ടി കാണി പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, കാണിക്കാൻ വിട്ടുപോയി തോന്നുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ആംപ്ലേറ്റിന് ഉള്ളിയും മുളക് പൊടിയും പെപ്പർ പൊടിയും ഉപ്പും എല്ലാം ഇട്ടിട്ട് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കല്ല് ചൂടാക്കിയിട്ട് അതിലോട്ട് ഒഴിച്ചിട്ട് ആംപ്ലേറ്റ് ആക്കി എടുക്കാൻ പോകുന്നതാണ്. അപ്പം നമ്മൾ ഏകദേശം പൊതിച്ചോറിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആംപ്ലേറ്റും റെഡിയാണ്. അപ്പം നമുക്ക് ഇല കഴുകിയിട്ട് വാട്ടിയെടുക്കാം. അപ്പം ഞാനിന്ന് കോളേജിൽ നക്ഷത്രേനെ മോളെ കോളേജിന് പോയി വിടാൻ പോയിട്ട് വരുമ്പോൾ ഇല വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല മഴയായിരുന്നു ആ സമയത്ത്. എങ്ങനെയല്ലോ ഞാൻ എടുത്തിട്ട് വന്ന് വണ്ടിയിൽ. അപ്പോൾ ഇല വാട്ടി പേപ്പറിൽ ഇല വെച്ച് അതിൽ ചോറിട്ട് കോവക്കയിട്ട് മുട്ട ഓംലേറ്റ് ഇട്ടതിട്ട് വെണ്ടക്ക പൊരിയലിട്ട് പിന്നെ വന്നിട്ട് ചമ്മന്തി ചമ്മന്തിയും വെളുത്തുള്ളി അച്ചാറും ഉണ്ട്. ചമ്മന്തി വെച്ച് കൊടുത്ത് ഇനി വെളുത്തുള്ളി അച്ചാർ. ഇത് മീനും കൂടി ഉണ്ടെങ്കിൽ ഇനിയും നല്ല സൂപ്പറായിട്ടുണ്ടാവുമായിരുന്നു. അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ ഞാൻ മീനും കൂടി ആഡ് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ മീൻ നമ്മൾ അങ്ങനെ ഇവിടെ വാങ്ങലില്ല, എപ്പോഴെങ്കിലും വാങ്ങും. അപ്പോൾ ഞാൻ ഒറ്റക്കായ കാരണം കെട്ടാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടിപൊളിയായിട്ട് കെട്ടി വെച്ചിട്ട് മോള് സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിക്കാൻ പോവാണ്.
അതാണ് ഞാൻ വോയിസ്
അപ്പോൾ തന്നെ അടിപൊളി സ്മെല്ലുണ്ടായിരുന്നു, സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാം ഒന്നിച്ചിട്ടിട്ടപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട് എനിക്ക് കോവക്ക എന്തിനാന്ന്
അമ്മയോടാ ഈ കറിയിലുണ്ടോ പറഞ്ഞ്.
കറി
ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതെടുത്ത് മാറ്റി വെച്ചിട്ടാണ് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കണം ഇനിയിപ്പോൾ.
കറിയല്ല, നീ എടുക്കുവാണെന്നത്
അപ്പോൾ അടിപൊളി പൊതിച്ചോർ ഇവിടെ റെഡിയാണ്.
ചമ്മന്തി.
ഇനിയും നിറയെ നല്ല വിധവിധമായിട്ടുള്ള പൊതിച്ചോറുകൾ ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഇങ്ങനെ എൻ്റെ അമ്മ തടിപ്പിക്കുന്നു ഗോയ്സ്.
അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സപ് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഡെയിലി വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സൂപ്പറായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് കോവക്ക വേണ്ട എടുക്കുമെന്ന് പറഞ്ഞ്. ഓക്കെ,
മതി. ബാക്കി.
അടിപൊളി ചമ്മന്തി. അപ്പോൾ എല്ലാവരും ഞാൻ ഒന്നുകൂടി പറയാം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബായ്.